വേനൽക്കാലത്ത് പൂവുണ്ടാവാൻ പറ്റിയ നല്ലൊരു ചെടിയാണ് ജെറേനിയം. ഇത് ഹൈബ്രിഡ് ജെറേനിയമാണ്. കമ്പുകളൊക്കെ വള്ളി പോലെ തൂങ്ങിക്കിടക്കുന്നതുകൊണ്ട് ഹാങ്ങിങ് പോട്ടിൽ വെക്കുന്നതാണ് ഇത് ഏറ്റവും നല്ലത്. കുറഞ്ഞതിനൊരു 6 മണിക്കൂർ വെയിലെങ്കിലും കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് പൂവുണ്ടാവാൻ. മഴക്കാലത്ത് മഴ കൊള്ളാതെ വെച്ച് ചീഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ചെടി. എല്ലാ വർഷവും മാറ്റി നടുന്നതാണ് നല്ലതെങ്കിലും 2 വർഷമൊക്കെ നമുക്ക് മാറ്റാതെ തന്നെ അങ്ങനെ തന്നെ പൂവുണ്ടാകും. ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ചെടി ഉണ്ടാക്കിയതിന് ശേഷം മാറ്റി നടുന്നതാണ് ഏറ്റവും നല്ലത്. മണ്ണും ചാണകവും ചകിരിച്ചോറും മതി പോട്ടി മിക്സായി ഉപയോഗിക്കാൻ. എനിക്ക് ഇതേപോലത്തെ വള്ളി പോലെയുള്ള ജെറേനിയം ധർമ്മ ചേച്ചിയാണ് തന്നത്. അപ്പോൾ ഞാൻ ഈ പോട്ടി മിക്സ് ഉപയോഗിച്ച് നട്ടുവെക്കുകയാണ്. നട്ടുവെച്ചിട്ട് ഒരു ഇളം വെയിൽ കൊള്ളുന്നതിന് ഇതിന് കുഴപ്പമില്ല. വെള്ളം അധികമായി ചീഞ്ഞു പോകാതെ മാത്രം ശ്രദ്ധിക്കണം. കമ്പ് നട്ട് പൂവുണ്ടാകാൻ ഒരു 2.5 മാസം മതി. 2.5 മാസം കൊണ്ട് ഇതേപോലെ പൂവുണ്ടാകും. അത് കഴിഞ്ഞ് മഴക്കാലം തുടങ്ങുന്നത് വരെ നല്ല പൂവായിരിക്കും.